വി അരുണുണ്ട്. അരുൺ, ഇതുപോലെ നേരത്തെ കാര്യം അറിഞ്ഞവരൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്തിറങ്ങാതെ പരമാവധി നോക്കുന്നുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർ, ചികിത്സാ ആവശ്യത്തിന് വരുന്നവർ, ഇവരൊക്കെയാണ് സാധാരണഗതിയിൽ ഇത്തരം ദിവസങ്ങളിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാറുള്ളത്. എന്താണ് തിരുവനന്തപുരത്തെ അവസ്ഥ? സ്വകാര്യ വാഹനങ്ങളുണ്ടോ, ഓട്ടോറിക്ഷയുണ്ടോ? എന്തൊക്കെയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ?
സുജ, തിരുവനന്തപുരത്ത് ഹർത്താൽ ദിനത്തെയും ഇതുപോലുള്ള പൊതുപണിമുടക്ക് ദിവസങ്ങളിലെയും പതിവ് കാഴ്ച തന്നെയാണ് ഈ തമ്പാനൂർ ബസ് സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ നമുക്ക് നൽകാനുള്ളത്. ഈ യാത്രക്കാർ, ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള യാത്രക്കാരൊക്കെ വലിയ രീതിയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ആകെ ഇപ്പോൾ ആശ്രയമായത് പോലീസിന്റെ ഒരു വാഹനമാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കും നിന്നും എയർപോർട്ടിൽ നിന്നുമൊക്കെ ആളുകളെ കൊണ്ടുപോകാനുള്ള ഒരു വാഹനം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലാണ് പല ആളുകൾക്കും തൽക്കാലത്തേക്ക് രക്ഷയായിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികൾ RCC ആകട്ടെ അല്ലെങ്കിൽ ശ്രീചിത്ര ആകട്ടെ, അവിടേക്കൊക്കെയുള്ള രോഗികളും അവർക്കൊപ്പമുള്ളവരുമാണ് കൂടുതലായി ഈ ബസ്സിൽ ഉള്ളത്. ചില അല്ലാതെ ഓഫീസുകളിലേക്ക് പോയി യാത്രക്കാരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഈ പോലീസ് വന്നത് അവർക്കൊക്കെ ഒരു തരത്തിൽ സഹായമായെന്ന് പറയാം. പല ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വന്ന ആളുകളൊക്കെ ഇവിടെ ആശുപത്രികളിലേക്ക്, ശ്രീചിത്രയിലേക്ക് പോകാൻ എത്തിയവരൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ശ്രീചിത്രയിലേക്ക് പോകാൻ വന്നതാണോ അല്ലേ?
അതെ,
എവിടുന്ന് വന്നതാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. ഈ പണിമുടക്ക് അറിഞ്ഞിരുന്നോ?
പണിമുക്ക് അറിഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ എത്തിയാൽ എന്തെങ്കിലും വഴി ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഹോസ്പിറ്റൽ കേസായതുകൊണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അങ്ങനെ പോലീസ് ഇങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞു. വളരെ ഉപകാരം,
പോലീസിന്റെ വണ്ടി കിട്ടിയ ഗുണമായില്ലേ?
ഗുണമായി.
ഗുണായി.
കാരണം അവർക്ക് ഈ പോലീസിന്റെ വാഹനം കിട്ടിയതാണ് അവർക്ക് ഒരു തരത്തിൽ സഹായമായത്. എവിടുന്ന് വന്ന്?
നെയ്യാറ്റിൻകര.
ജോലിക്ക് പോകാൻ വന്നതാണോ?
ആ, മെഡിക്കൽ കോളേജിലാണ്.
കോഴിക്കോട് ജോലിയാണ്.
ആ,
സാധാരണ പോകുന്ന സമയത്ത് എത്തും ഇന്ന്?
എത്തും എത്തും. 7:30-ക്കാണ് ഡ്യൂട്ടി.
എത്തിയോ?
ആ.
ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളുമൊക്കെ ഈ പോലീസ് വാഹനത്തിലുണ്ട്. മധുരയിൽ നിന്നാണെന്നല്ലേ?
Madurai
മധുര ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നോ?
Treatment hospital medical Sri Chitra hospital Chitra.
എവിടെയാ? ഇത്തരത്തിൽ ആശുപത്രി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തമിഴ്നാട്ടിലുള്ളവർ അതുപോലെ തന്നെ ഓഫീസിൽ പോകാൻ വന്നതാണോ അല്ലേ?
ഓഫീസിൽ പോകാൻ വന്നതാണ് സാർ. LIC work ചെയ്യണം
സമയത്തെത്തും ഇന്ന്?
ഓ, ഇന്നിപ്പം നമുക്ക് 9:30-ക്കകത്ത് കയറിയാൽ മതി, അതാണ് ടൈം. അതുകൊണ്ടാണ് നേരത്തെ വിളിച്ചു ഇവിടെ വന്നത്.
അവധിയില്ല നിങ്ങൾക്കിന്ന്?
ഇല്ല, ഇന്ന് ചെല്ലണം, ഇന്ന് വരണം, ചെല്ലണമെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്.
നിർബന്ധമായിട്ട് പറഞ്ഞു. അത്തരത്തിൽ ഈ ഓഫീസുകൾക്ക് അവധിയില്ലാത്ത ഓഫീസുകളുമുണ്ട്. ഡയസോൺ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പല തൊഴിലാളി യൂണിയനുകൾ പണിമുടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വലിയ ആളുകൾ ഈ സമരത്തിന്റെ ഭാഗമായി ഓഫീസിൽ എത്താതിരിക്കും. പക്ഷെ അങ്ങനെ അല്ലാത്ത കേന്ദ്ര സർക്കാർ ജീവനക്കാരുമൊക്കെ ഇവിടെയുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ ഓഫീസ് എവിടെ പോകാമെന്നാണ്?
മെഡിക്കൽ കോളേജിൽ.
ജോലി ചെയ്യണോ?
അല്ല, ആ, ചപ്പാത്ത്, തമിഴ്നാട് Hospital treatment.
ഹോസ്പിറ്റലിൽ പോകാൻ എവിടെ നിന്ന് വന്നേ? ചപ്പാത്ത്, തമിഴ്നാടാണ്. ഹോസ്പിറ്റലിൽ പോകാൻ.
ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട് ശ്രീജ. പലർക്കും പല ആവശ്യങ്ങളാണ്. പക്ഷേ പണിമുടക്കായതുകൊണ്ട് തന്നെ ഗതാഗത സൗകര്യങ്ങൾ തീരെ കുറവാണ്. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. സ്വകാര്യ ബസ്സുകൾ ഇതുവരെയും സർവീസ് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഏതാനും ചില ഓട്ടോറിക്ഷകളും മറ്റുമാണ് ഓടുന്നത്. കൂടുതൽ പോലീസ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ ഈ രാവിലെയൊക്കെ യാത്രക്കാർക്ക് വലിയ ആശ്വാസവും പ്രതീക്ഷയുമായി മാറുന്നത്. സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ച സമരത്തെ നേരിടാൻ ഇടതുമുന്നണിയുടെ കൂടി ഇടതുമുന്നണിയുടെ CPM സംഘടനയായ CITU പ്രധാന റോൾ വഹിക്കുന്ന സമരമാണെങ്കിൽ പോലും സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സർക്കാർ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KSRTC നിരത്തിലിറങ്ങണമെന്ന കർശന നിർദ്ദേശം വകുപ്പ് മന്ത്രി KV Ganesh Kumar നൽകിയിട്ടുണ്ട്. അതിനെതിരെ ഇടതുമുന്നണി കൺവീനറും CITU നേതാവുമായ TP Ramakrishnan രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. ഏതായാലും അത്തരം സംഭവങ്ങളുള്ളപ്പോഴും എത്രത്തോളം ജീവനക്കാർ ഇന്ന് ജോലിക്ക് ഹാജരാകുമെന്ന് കണ്ടറിയണം. ഏതായാലും പോലീസിന്റെ സർവീസ് വലിയ ആശ്വാസമാകുന്നു ജനങ്ങൾക്ക്. തൊട്ടപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ എതിർവശത്ത് KSRTC stand. ഇപ്പോൾ പോലീസ് ആളുകളെയും കൊണ്ട് പോലീസിന്റെ വാഹനം പോവുകയാണ്. പാളയം പട്ടം വഴി അത് മെഡിക്കൽ കോളേജ് RCC ഭാഗങ്ങളിലേക്ക് എത്തും. പുതിയ വേറെ മറ്റൊരു വാഹനം കൂടി ഇതിനകം വന്നിട്ടുമുണ്ട്. അങ്ങനെ ഈ പോലീസിന്റെ ഒരു സേവനം ഈ പണിമുടക്ക് ദിവസങ്ങളിൽ മറ്റു തലത്തിൽ കൂടി നമുക്ക് കാണാനാകും. ഈ ജനങ്ങളെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ചും ആശുപത്രിയിലും എയർപോർട്ടിലും ഒക്കെ പോകേണ്ട ആളുകളെ ആ ഒരു സ്ഥാനത്ത് എത്തിക്കുന്നതും പോലീസ് തന്നെയാണ്. തൊട്ട് എതിർവശത്തുള്ള KSRTC Thampanoor bus സ്റ്റാൻഡുണ്ട്. അവിടെയും ബസ്സുകൾ ഇതുവരെയും പുറത്തു പോകുന്നതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. ബസ്സുകളൊക്കെ പുറത്തിറങ്ങാനുള്ള വേയിൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും സർവീസൊന്നും നടത്തിയിട്ടില്ല എന്നാണ്, പ്രത്യേകിച്ചും ദീർഘദൂര സർവീസുകളൊന്നും നടന്നിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ KSRTC സ്റ്റാൻഡിലും പോലീസ് വാഹനങ്ങൾ തന്നെയാണ് ആളുകൾക്ക് ആശ്വാസമാകുന്നത്. നിരവധി ആളുകൾ ഇവിടെ വന്ന് കുടുങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാനാകും. വന്നിറങ്ങിയ ശേഷം പുറത്തേക്ക് പോകാനാകാതെ ആളുകൾ കുടുങ്ങുന്നത് നമുക്ക് കുടുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ ഈ ആദ്യ മണിക്കൂറുകൾ തന്നെ യാത്രക്കാർക്ക്, സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് വസ്തുത. എല്ലാ ഹർത്താൽ ദിനങ്ങളിലെയും പണിമുടക്ക് ദിനങ്ങളിലെയും പോലുള്ള കാഴ്ചകൾ ഇന്നും നമുക്ക് ഈ KSRTC സ്റ്റാൻഡിൽ നിന്നും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമൊക്കെ ആളുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാകുന്നുണ്ട്. ആ ദുരിതം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എവിടെ പോകാൻ നിൽക്കുന്നതാണ്?
വെഞ്ഞാറമ്മൂട്, കോഴിക്കോട്.
എവിടെ നിന്നോ? ബസ്സിൽ വന്നതാണ്?
അല്ല, ട്രെയിനിൽ വന്നതാ.
ട്രെയിനിൽ വന്നത്.
അതെ, KSRTC ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വണ്ടി ആദ്യമേ എത്തിച്ചേനെ.
വണ്ടി വേണ്ടെന്ന് പറഞ്ഞു.
വണ്ടി വേണ്ടാന്ന് പറഞ്ഞു. KSRTC ഉള്ളതുകൊണ്ട് അതിൽ പോവാമെന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അത് എടുക്കുന്നില്ല.
മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് വന്നതാണ്.
അതെ, വിശ്വസിച്ച് വന്നതാണ്.
മന്ത്രി
അല്ല, ഞാൻ ഒരു ഡ്രൈവറോട് സംസാരിച്ചപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ എന്തെങ്കിലും എടുക്കും, ഏതെങ്കിലും വണ്ടികൾ വിടും. ലോങ് റൂട്ടൊക്കെ ഉണ്ടെങ്കിൽ, കോട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും വരും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്.
ആ പ്രതീക്ഷയിലാണ്, മന്ത്രിയുടെ വാക്ക് പ്രതീക്ഷ വന്നതാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ജീവനക്കാർ പണിമുടക്കിൽ തന്നെയാണ്. ഇതുവരെ ഒരു വാഹനവും പുറത്ത്. ചേട്ടാ എവിടെ പോകുന്നു?
ഞാൻ അടുത്തത് തിരുവല്ല.
എന്നാലും വണ്ടിയില്ല.
വണ്ടിയില്ല, ഒരു രക്ഷയില്ല. വണ്ടി മാക്സിമം നോക്കി, പക്ഷെ അവർ പറയുന്നതെല്ലാം വണ്ടി സർവീസ് ഇല്ല എന്നാണ് പറയുന്നത്.
ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഒരു കുട്ടിയുമായിട്ടുമൊക്കെ ആളുകൾ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. കൊച്ചു കുട്ടിയുമായൊക്കെ ഒരുപക്ഷെ ഇവിടെ നിന്ന് ദീർഘദൂര യാത്ര കഴിഞ്ഞ് വന്നവരാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വന്ന ആളുകളാകാം. ഇത്തരത്തിൽ മൊത്തത്തിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഈ പണിമുടക്ക് ദിവസം. എവിടെ നിന്ന് വന്ന ചേട്ടാ?
ഞങ്ങൾ മംഗലാപുരത്തു നിന്നാണ്.
മംഗലപുരം.
ആ, നെടുമങ്ങാട്.
എവിടെ പോവാ? ബസ്സില്ലെന്ന് തോന്നുന്നല്ലേ?
ആ, ബസ്സില്ല.
ഇങ്ങനെ എങ്ങനെ പോകൂലോ?
ഓ, ഇനി അങ്ങനെ വണ്ടി കിട്ടണമെങ്കിൽ പോക്ക് കിടക്കും.
കൊച്ചിനെ കൊണ്ട് നിൽക്കുകയാണ്.
ഓ.
അങ്ങനെ നിരവധി ആളുകളാണ് ഈ ഓട്ടോ സ്റ്റാൻഡുകൾ. പക്ഷേ കുറച്ചുകൂടിയൊക്കെ നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഭാഗത്തേക്കുള്ള സർവീസുകളുള്ള സ്ഥലമാണ് ഇവിടെ. അവിടെയൊക്കെ ബസ്സുകൾ പൂർണ്ണമായും നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതുവരെയും ആ സർവീസുകൾ തുടങ്ങിയിട്ടില്ല. പക്ഷേ കുറച്ച് സർവീസ് തുടങ്ങുമെന്ന പ്രതീക്ഷയാണ്. ഓട്ടോറിക്ഷകൾ പക്ഷേ വലിയ കുഴപ്പമില്ലാതെ സർവീസ് നടത്തുന്നുണ്ടെന്ന് വേണം പറയാൻ. ഓട്ടോറിക്ഷയിൽ ആളുകൾക്ക് കയറി പോകാനും കഴിയും. അടുത്ത സ്ഥലങ്ങളിലൊക്കെ ഓട്ടോറിക്ഷയിൽ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയും. പക്ഷേ ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർ തന്നെയാണ് ഇവിടെ അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടാൻ പോകുന്നത്, കുടുങ്ങാൻ പോകുന്നത്. എത്ര മണിക്ക് സർവീസുകൾ കുറച്ചെങ്കിലും ആരംഭിക്കുമോ എന്നാണ് ആളുകൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ വരുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അവരും ഇവിടെ വന്നിട്ട് ഇനി എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിലൊക്കെ പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നും ബംഗളൂരുവിൽ നിന്നൊക്കെ വരുന്ന ഇത്തരം നമ്മുടെ സർവീസുകൾ നടത്തുന്ന ബസ്സുകളുണ്ട്. അതിൽ വരുന്ന ആളുകളും ഇവിടെ ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യുമെന്നൊരു അങ്കലാപ്പിൽ തന്നെയാണ് ശ്രീജ.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരത്ത് സ്ഥിതിഗതികൾ സാധാരണ ബന്ദ് ദിവസത്തെ പോലെ തന്നെ. വാഹനങ്ങൾ, ബസ് സർവീസുകളില്ല തൽക്കാലത്തേക്ക്. താൽക്കാലിക സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ. ഓട്ടോകൾ കാണുന്നുണ്ട്, പക്ഷേ എത്ര നേരം ഈ ഓട്ടോ സർവീസൊക്കെ ഉണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണാം. ഇനി.